ആരാണ് പറഞ്ഞത് മലയാള സിനിമ ചെറിയ വ്യവസായമാണെന്ന്? അങ്ങനെയായിരുന്നെങ്കിൽ എമ്പുരാൻ സംഭവിക്കുമായിരുന്നില്ല. മുമ്പായിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ആലോചിക്കാനാവാത്ത ഭാവന, നിർമ്മാണ രീതി, അതിനെല്ലാം അപ്പുറം ശക്തമായ പ്രമേയം. ശരാശരി സിനിമാ പ്രേമികളെ എമ്പുരാൻ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. തിരക്കഥാ രചനയിൽ മുരളി ഗോപിയുടെ ഭാവന സഞ്ചരിക്കാത്ത വഴികളില്ല. മുരളി എഴുതിയതിന് മുകളിലേക്ക് മേക്കിങ്ങിലും സംവിധാനത്തിലും മികവ് കാണിച്ച് പൃഥ്വിരാജ് സുകുമാരനും. ഇതിനെയെല്ലാം പിന്തുണയ്ക്കുന്ന നിർമ്മാതാക്കളുടെ പിന്തുണ കൂടിയായതോടെയാണ് എമ്പുരാൻ സംഭവിച്ചത്. നിർമ്മാണ മികവിന് അണുവിട വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്ന പൃഥ്വിരാജിൻ്റെ ചങ്കുറപ്പിന് തന്നെയാണ് ആദ്യത്തെ കയ്യടി. രചയിതാവിൻ്റെയും സംവിധായകൻ്റെയും ഭാവനയ്ക്കനുസരിച്ച് കലയിലും വി എഫ് എക്സിലും വിരുത് കാട്ടിയ കലാകാരന്മാർക്കാണ് രണ്ടാമത്തെ കയ്യടി. ആദ്യ പകുതി മുഴുവനെടുത്തത് സിനിമ ലാൻഡ് ചെയ്യാനാണെങ്കിലും രണ്ടാം പകുതി അതിനുള്ള പ്രായശ്ചിത്തമാകുന്നുണ്ട്. ഒരു ഭാഗത്ത് മോഹൻലാലിൻ്റെ അഴിഞ്ഞാട്ടം, ക്ലൈമാക്സിൽ മോഹൻലാലിനോടൊപ്പം ചേരാൻ പൃഥ്വിരാജും. തിയേറ്റർ പൂരപ്പറമ്പാകും. ഇറാഖിലെ രഹസ്യ കേന്ദ്രത്തിൽ കണ്ടുമുട്ടുന്ന രണ്ട് അധോലോക നായകന്മാരെ വകവരുത്താനെത്തുന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കാഴ്ചയിലൂടെയാണ് സിനിമ തുടങ്ങുന്നത്. ഏതോ ഒരു വിദേശ സിനിമ കാണുന്ന അനുഭവമായിരിക്കും ഇതുൾപ്പെടെയുള്ള വിദേശ രംഗങ്ങളിൽ പലതും. ഇറാഖിന് പുറമെ സിറിയ, തുർക്കി, റഷ്യ, പാകിസ്ഥാൻ തുടങ്ങി വ്യത്യസ്ത രാജ്യങ്ങളിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. ഇടമേതെന്ന് പറയാതെ ഉത്തരേന്ത്യയുടെ ഒരു ഭാഗവും കേരളത്തിൽ നെടുമ്പള്ളി എന്ന സാങ്കല്പിക ഗ്രാമവും കഥയിൽ കടന്നു വരുന്നു. അഭിനവ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൂടെയാണ് കഥ പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും അത് കേരള രാഷ്ട്രീയത്തിലേക്കും എത്തുന്നു. സമകാലിക രാഷ്ട്രീയത്തെ ഇഴമുറിച്ചാണ് സംഭാഷണത്തിൽ മുരളി ഗോപി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പ്രതിദിനം രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആർക്കും പെട്ടെന്ന് തിരിച്ചറിയുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ എത്രയോ സിനിമയിൽ കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം ബൈബിൾ വാക്യങ്ങൾ കൂടി സംഭാഷണത്തിൽ ചേർന്ന് വരുമ്പോൾ സിനിമ പേരിനനുസരിച്ചുള്ള ഒഴുക്ക് സൃഷ്ടിക്കുന്നു. ലൂസിഫർ എന്നും ഇബിലീസ് എന്നും സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയവനെന്നും അറിയപ്പെടുന്ന അതേ ആളിന് ദൈവത്തിൻ്റെ അവതാരമാകാൻ സാധിക്കുമോ? പറ്റുമായിരിക്കും. അതുകൊണ്ടാണല്ലോ ലൂസിഫർ ഉടയതമ്പുരാനെന്ന എമ്പുരാനാകുന്നത്. ഇന്ത്യയിൽ രാഷ്ട്രീയവും വർഗീയതയുമാണ് സിനിമയിലെ വിഷയമെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലെത്തുമ്പോൾ അത് കള്ളക്കടത്തും ചാരപ്പണിയുമൊക്കെയായി മാറുന്നു. ഇവയെല്ലാം ചേർത്ത് കൃത്യമായ അളവിൽ തിരക്കഥയിൽ കൊണ്ടുവരാനായി എന്നതാണ് എഴുത്തിൻ്റെ മികവ്. വലിയ അഭിനയ മുഹൂർത്തങ്ങളൊന്നും ഒരുക്കി വെക്കുന്നില്ല എമ്പുരാൻ. അതുകൊണ്ട് തന്നെ മോഹൻലാലിനോ മഞ്ജു വാര്യർക്കോ അവരുടെ റേഞ്ചിനനുസരിച്ച് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കേണ്ടി വരുന്നില്ല. പക്ഷേ സിനിമ ഓരോ നിമിഷത്തിലും ആകാംക്ഷ എന്ന അനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരിക്കൽ കാണികൾ കാണുന്ന ഒരു സംഭവത്തിലേക്ക് വളരെ കൃത്യമായി സംഭവങ്ങളെ കൂട്ടിയിണക്കുന്നുണ്ട്. എവിടെയും സംശയത്തിന് നിഴൽ വീഴാതെ കഥയും കഥാപാത്രങ്ങളും മുമ്പോട്ട് പോകുന്നു. തിരക്കഥയും സംവിധാനവും പോലെ എമ്പുരാനെ പ്രേക്ഷകരിലെത്തിക്കുന്ന ഘടകമാണ് സുജിത് വാസുദേവന്റെ ക്യാമറയും അഖിലേഷ് മോഹന്റെ എഡിറ്റിംഗും ദീപക് ദേവിന്റെ സംഗീതവും. ഇവയിൽ ഏത് പാളിപ്പോയാലും പ്രതീക്ഷിക്കുന്ന അനുഭവം ലഭിക്കാതെ പോകുമായിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസും ശ്രീ ഗോകുലം മൂവീസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും കന്നഡയിലും നിർമ്മിച്ചിരിക്കുന്നത്. വലിയ രംഗങ്ങൾ പലതും കാണുമ്പോൾ മലയാളമല്ല ഹോളിവുഡ് മൂവിയാണ് കാണുന്നതെന്ന് പ്രേക്ഷകനെ തോന്നിപ്പിക്കാനായത് അണിയറ പ്രവർത്തകരുടെ വലിയ വിജയമാണ്.